ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ കോർഡിനേറ്ററായി മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിനെ നിയോഗിച്ചുകൊണ്ട് പി ബിയും കേന്ദ്ര കമ്മിറ്റിയും കഴിഞ്ഞ ദിവസം പത്രക്കുറിപ്പിറക്കി. രണ്ടായിരത്തി അഞ്ച് മുതൽ പതിനഞ്ച് വരെ സി പി എമ്മിന് നേതൃത്വം നൽകിയ ജനറൽ സെക്രട്ടറിയാണ് പ്രകാശ് കാരാട്ട്. എഴുപത്തി ആറാം വയസ്സിലാണ് അദ്ദേഹത്തിന് പുതിയ നിയോഗം പാർട്ടി ഏർപ്പെടുത്തുന്നത്. സീതാറാം യെച്ചൂരിയുടെ ആകസ്മികമായ വേർപാടിനെ തുടർന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഒരു നേതൃത്വമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു സി പി എം. സാധാരണ ഒരു വിപ്ലവ പാർട്ടിയുടെ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി മരിച്ചാൽ ആ ചുമതല ഉടൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തെട്ട് മണിക്കൂറോ കഴിയും മുമ്പ് പകരക്കാരനെ കണ്ടെത്തുകയാണ് പാർട്ടികളുടെ കീഴ്വഴക്കം. പക്ഷേ ദിവസങ്ങൾ വേണ്ടി വന്നു. പി ബിയും കേന്ദ്ര കമ്മിറ്റിയും ഇപ്പോൾ അതിനൊരു പരിഹാരം, താൽക്കാലിക പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. കാരാട്ട് അടുത്ത വർഷം ഏപ്രിൽ പാർട്ടി കോൺഗ്രസ് കഴിയും വരെ പാർട്ടിയെ നയിക്കും. കേന്ദ്ര കമ്മിറ്റിയുടെയും പി ബിയുടെയും എല്ലാം ചുമതല പ്രകാശ് കാരാട്ടിനാണ്. പ്രകാശ് കാരാട്ട് രണ്ടായിരത്തി അഞ്ചിൽ ജനറൽ സെക്രട്ടറിയായി ചുമതല ഏൽക്കുമ്പോൾ അറുപത്തിനാല് അംഗങ്ങളായിരുന്നു പാർലമെന്റിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഒഴിഞ്ഞ് യെച്ചൂരി സെക്രട്ടറി ആകുമ്പോൾ അംഗങ്ങളുടെ എണ്ണം ഏഴായി, ഒമ്പതോ ഏഴോ ആയി കുറഞ്ഞിരുന്നു. അത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് കഴിഞ്ഞ പത്ത് കൊല്ലം വളരെ സമർത്ഥമായി എല്ലാ വാതായനങ്ങളും, പാർട്ടിയുടെ എല്ലാ വാതായനങ്ങളും പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് തികച്ചും മതേതരവാദിയായി പാർട്ടിയെ മുന്നോട്ട് നയിച്ച നേതാവായിരുന്നു യെച്ചൂരി. യെച്ചൂരിയുടെ വേർപാട്, യെച്ചൂരിയുടെ വിടവ് പെട്ടെന്നൊന്നും നികത്താൻ കഴിയുന്നതല്ല എന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും രാജ്യ താൽപര്യം ഉയർത്തിപ്പിടിച്ചിരുന്ന നേതാവാണ് യെച്ചൂരി എന്നാണ്. കാരണം പാർട്ടിയേക്കാൾ, പാർട്ടിയുടെ താല്പര്യത്തെക്കാൾ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു യെച്ചൂരി എന്നാണ് മുഖ്യമന്ത്രി പിണറായിയെയും പ്രകാശ് കാരാട്ടിനെയും അടക്കം സി പി എം നേതാക്കളെയും പ്രതിപക്ഷ നേതാക്കളെയും കോൺഗ്രസ് നേതാവ് ഖഡ്ഗെയും എല്ലാം ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ആ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു നിരീക്ഷണം എല്ലാ അർത്ഥത്തിലും യെച്ചൂരിക്ക് ചേരുന്നതാണ്. അപ്പോൾ എന്തായാലും യെച്ചൂരിയുടെ അഭാവത്തിൽ പാർട്ടി കോൺഗ്രസിന് മുമ്പ് പ്രമേയങ്ങളും പാർട്ടി രേഖകളും പുതിയ നയരൂപീകരണവും എല്ലാം എഴുതിയുണ്ടാക്കാനും അത് അവതരിപ്പിക്കാനും പാർട്ടിയെ സമർത്ഥമായി മുന്നോട്ട് നയിക്കാനും കാരാട്ടിന് കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പി ബിയിൽ പ്രായക്കുറവുള്ള എം എ ബേബി ഉണ്ടായിരുന്നു, ബംഗാളിൽ നിന്നുള്ള സലീമുണ്ടായിരുന്നു, എ വിജയരാഘവനുണ്ടായിരുന്നു. മുൻ എം പിമാരായ സലീമായാലും എ വിജയരാഘവനായാലും എം എ ബേബി ആയാലും എല്ലാം തന്നെ പാർട്ടിയെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാക്കളാണ്. എന്തുകൊണ്ടോ മുഖ്യമന്ത്രി പിണറായിയും മണിക് സർക്കാരും പിന്തുണച്ചത് കാരാട്ടിനെയാണ്. ബംഗാൾ ഘടകം അത് അർദ്ധമനസ്സോടെ അംഗീകരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ.